മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന സംഘത്തിന്റെ ഗൂഢപ്രവർത്തനങ്ങളിലേക്ക് ആദ്യം വിരൽ ചൂണ്ടിയത് കോമ്പറ്റീഷൻ കമ്മീഷനാണ്. പല പ്രമുഖരെയും സിനിമയിൽ നിന്ന് വെട്ടിയത് മമ്മൂട്ടിയും മോഹൻലാലും ദിലീപും അടക്കമുള്ള ലോബിയാണെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. സംവിധായകൻ വിനയന്റെ കേസിലാണ് കമ്മീഷൻ മലയാള സിനിമയിലെ അപ്രഖ്യാപിത വിലക്കിന്റെ ആസൂത്രിത നീക്കങ്ങൾ തുറന്നുകാട്ടിയത്. ഹേമ കമ്മിറ്റിയിലെ റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പ് പരാമർശത്തോടെ കമ്മീഷൻ വിധി വീണ്ടും ചർച്ചയാവുകയാണ്. സംവിധായകൻ വിനയനുമേൽ സിനിമാ സംഘടനകൾ ഏർപ്പെടുത്തിയ വിലക്ക് നീക്കിക്കൊണ്ട് കോമ്പറ്റീഷൻ കമ്മീഷൻ ഇന്ത്യയുടെ വിധി വന്നത് 2017-ലാണ്. ഈ വിധി പകർപ്പിലാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ലോബിയെക്കുറിച്ച് പേരെടുത്ത പരാമർശമുള്ളത്. പുതിയ അഭിനേതാക്കളെ വെച്ച് കുറഞ്ഞ ബജറ്റിൽ സിനിമ ചെയ്യാൻ വേണ്ടി വിനയൻ സിനിമാ ഫോറം എന്ന സംഘടന തുടങ്ങി. അതിനെ മമ്മൂട്ടി, മോഹൻലാലും ദിലീപും ചേർന്ന് തകർത്തു. വിനയന്റെ സിനിമകളിൽ നിന്ന് പല നിർമ്മാതാക്കളും പിന്മാറാൻ കാരണം സംവിധായകരായ ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും അമ്മ ഭാരവാഹിയായ ഇടവേള ബാബുവും ചെലുത്തിയ സമ്മർദ്ദം കാരണമാണ്. വിലക്ക് ലംഘിച്ച് വിനയന്റെ സിനിമയിൽ അഭിനയിച്ച തിലകനെ അമ്മയിൽ നിന്ന് പുറത്താക്കി. ക്രിസ്ത്യൻ ബ്രദേഴ്സ് എന്ന സിനിമയിൽ നിന്ന് തിലകനെ വിലക്കിയതിന് പിന്നിൽ മമ്മൂട്ടിയും മോഹൻലാലുമാണ്. വിനയന്റെ സിനിമയ്ക്ക് പണം മുടക്കാനെത്തിയ ഫിനാൻസിന്റെ മമ്മൂട്ടിയും സംവിധായകനും ചേർന്ന് ഇയാളെ പിന്തിരിപ്പിച്ചു എന്നും പറയുന്നു. ഇന്ദ്രൻസിനെ പറഞ്ഞു വിലക്കിയത് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയാണ്. മുതിർന്ന നടൻ മധുവിനെ പിന്തിരിപ്പിച്ചത് ബി ഉണ്ണികൃഷ്ണനും സിയാദ് കോക്കറും ചേർന്നാണെന്നും വിധിപ്പകർപ്പിൽ പറയുന്നുണ്ട്. നടൻ ജയസൂര്യയെ വിനയനുമായി സിനിമകൾ ചെയ്യരുത് എന്ന് ഭീഷണിപ്പെടുത്തി വിലക്കിയത് സിബി മലയിലാണ്. കലാസംവിധായകൻ അനിൽ കുമ്പളത്തോട് വിനയന്റെ പടത്തിൽ പ്രവർത്തിക്കരുത് എന്ന് ദിലീപ് നേരിട്ട് ആവശ്യപ്പെട്ടു. പ്രതിഫലമായി നൽകിയത് തന്റെ സിനിമയിൽ പ്രവർത്തിക്കാനുള്ള അവസരമാണ്. തനിക്കെതിരെ വിനയൻ സംസാരിച്ചതോടെ മാക്ട് എന്ന സംഘടന ദിലീപ് തകർത്തെന്നും ഇതിന് അമ്മ കൂട്ടുനിന്നു എന്നും കമ്മീഷൻ കണ്ടെത്തി. മാക്ടയുടെ തകർച്ചയ്ക്ക് ഫെഫ്റ്റയുടെ ഉദരത്തിനും പിന്നിൽ പവർ ഗ്രൂപ്പിലെ ഒരു നടനാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പരാമർശമുണ്ടായിരുന്നു. മലയാള സിനിമയെ നയിക്കുന്നത് പ്രമുഖ നടന്റെ മാഫിയാണെന്നും അവർക്ക് സിനിമയിലെത്താൻ എന്തും ചെയ്യാമെന്നും അവരുടെ സ്വാധീനം ഉപയോഗിച്ച് സംവിധായകരെയും നിർമ്മാതാക്കളെയും എഴുത്തുകാരെയും താരങ്ങളെയും നിയന്ത്രിക്കുന്നുവെന്നും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ സിനിമയിൽ നിന്ന് വിലക്കുമെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ പ്രമുഖ നടന്റെ കീഴിൽ പവർ ഗ്രൂപ്പ് എന്ന പേരിൽ 15ഓളം മറ്റ് നടന്മാർ ഉൾപ്പെടുന്ന സംഘമുണ്ടെന്നും പറയുന്നു. ഈ സംഘമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. മാക്ടി സംഘടന തകർന്നത് ഒരു പ്രമുഖ നടന്റെ ഇടപെടലെന്ന വെളിപ്പെടുത്തൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുണ്ട്. ഹേമ കമ്മീഷനോട് സംസാരിക്കരുത് എന്ന സിനിമയിലെ ഡാൻസർമാർക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. hemacommissionreport പുറത്തു വന്നതിന് പിന്നാലെ ജുഡീഷ്യൽ അധികാരങ്ങളുടെ ട്രിബ്യൂണൽ വേണമെന്ന് ആവശ്യം. വിരമിച്ച വനിതാ ജഡ്ജിമാരെ ട്രിബ്യൂണൽ അധ്യക്ഷരാക്കണം. ട്രിബ്യൂണൽ വിധിക്ക് മേൽ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മാത്രം. ജസ്റ്റിസ് ഹേമയുടേതാണ് ഈയൊരു നിർദ്ദേശവും. 60ഓളം പേജുകൾ പൂഴ്ത്തിവെച്ച് റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ മലയാള സിനിമയിലെ വമ്പൻ സ്രാവുകൾക്കെതിരെ ഇനി എന്ത് നടപടിയാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പോകുന്നത് എന്ന് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്.